അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അൽഹംദുലില്ലാ. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഇഹത്തിലും പരത്തിലും ഉപകാരപ്പെടുന്ന നമ്മുടെ മുത്തു ഹബീബ് നമ്മളെ ഓതാൻ വേണ്ടി പഠിപ്പിച്ചു തന്ന ഒരു സൂറത്ത് പരിചയപ്പെടുത്തി തരാം. അതിനു മുന്നേ ഈ ഒരു സൂറത്ത് ഓതിയാൽ കിട്ടുന്ന നേട്ടങ്ങൾ പരിചയപ്പെടുത്തി തരാം. നമുക്ക് എല്ലാവർക്കും ഈ ലോകത്ത് നടന്നു കിട്ടാനായിട്ട് ആഗ്രഹം ഉണ്ടാവുക സമ്പത്ത് വർദ്ധിക്കാനായിരിക്കും. അധിക പേർക്കും സാമ്പത്തിക ബുദ്ധിമുട്ടായിരിക്കും ഉണ്ടാവുക. സാമ്പത്തിക ഞെരുക്കം കാരണം കടങ്ങൾ വരും, അതുപോലെ ദാരിദ്ര്യങ്ങൾ വരും. ഇതൊക്കെ ഒന്ന് നേരെയാവാനായിരിക്കും അധിക പേർക്കും ആഗ്രഹമുണ്ടാവുക. ഈ ഒരു പ്രശ്നത്തിനൊക്കെ പരിഹാരം ഈ ഒരു സൂറത്തിലുണ്ട്. അതുപോലെ മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാവാനും ഈ ഒരു സൂറത്ത് കാരണമാവും. നമ്മുടെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ദുനിയാവിൽ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ പടച്ച റബ്ബ് നമുക്ക് തരും. ജനങ്ങളുടെ മുന്നിൽ നമുക്ക് ഉയർന്ന സ്ഥാനം കിട്ടും. ഇത് തന്നെ പോരെ നമുക്ക് പടച്ച റബ്ബിൻ്റെ കയ്യിൽ നിന്ന് കിട്ടേണ്ട ഈ ദുനിയാവിലുള്ള ആഗ്രഹങ്ങൾ? സമ്പത്ത് വർദ്ധിക്കുക, വീടില്ലാത്തവർക്ക് വീട്, പ്രയാസങ്ങൾ മാറിക്കിട്ടുക, നല്ല കുടുംബം, മക്കൾ, അതുപോലെ ജനങ്ങളുടെ മുന്നിലൊക്കെ നല്ല സ്ഥാനം കിട്ടുക. അതുപോലെ പടച്ച റബ്ബിൻ്റെ മുന്നിൽ നമുക്ക് സ്ഥാനം കിട്ടും. പടച്ച റബ്ബ് നമ്മളെ സ്വീകരിച്ചു കഴിഞ്ഞാലേ നമുക്ക് ജനങ്ങളുടെ മുന്നിലും സ്ഥാനം കിട്ടുകയുള്ളൂ, ഉയർന്ന നിലയിലെത്തും. നമ്മുടെ മുത്ത് നബി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഒരു സൂറത്ത് പതിവാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ നബി ഈ ഒരു സൂറത്ത് ഓതാതെ ഉറങ്ങാറില്ലായിരുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ കിട്ടുന്ന നേട്ടങ്ങൾ ഇത് മാത്രമല്ല പറഞ്ഞത്, ദുനിയാവിലുള്ള കാര്യങ്ങൾ മാത്രമല്ല നമുക്ക് പരിചയപ്പെടുത്തി തന്നത്. നമുക്ക് ആഖിറത്തിലും ഈ ഒരു സൂറത്ത് പതിവാക്കിയാൽ കിട്ടുന്ന നേട്ടങ്ങൾ നമുക്ക് മുത്തു ഹബീബ് പഠിപ്പിച്ച് തന്നിട്ടുണ്ട്. നമുക്ക് ആഖിറത്തിൽ നമ്മുടെ ശരീരം ഈ ഒരു സൂറത്ത് പാരായണം ചെയ്ത് പതിവാക്കി കഴിഞ്ഞാൽ നരകത്തിൽ പോവില്ല, നരകത്തെ തീ നമ്മുടെ ശരീരം തൊടില്ല. അതുകൊണ്ട് തന്നെ ഇത്ര തന്നെ പോരെ നമുക്ക് ഈ ദുനിയാവിലും ആഖിറത്തിലും കിട്ടാനുള്ളത്? നമുക്ക് ആഖിറത്തിൽ നമുക്ക് സ്വർഗത്തിൽ വലിയൊരു കൊട്ടാരം തന്നെ ഈ ഒരു സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ കിട്ടും. നരകത്തിൽ നമ്മുടെ ശരീരം തീ തൊടൂല എന്ന് പറയുമ്പോൾ നമ്മൾ തെറ്റുകളൊന്നും ചെയ്യാതെ നമ്മൾ സ്വർഗത്തിൽ കടക്കണമല്ലോ. അപ്പോൾ ഈ ഒരു സൂറത്ത് നമ്മൾ പതിവാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ദുനിയാവിൽ തെറ്റ് ചെയ്യാനുള്ള മനസ്സുണ്ടാവില്ല. അഥവാ നമ്മളോട് തെറ്റെന്തെങ്കിലും ചെയ്തു പോയെങ്കിൽ അത് പടച്ചറബിൻ്റെ പടപ്പെന്ന രീതിയിൽ നമുക്ക് പുറത്തു തരികയും നമ്മളെ സ്വർഗത്തിൽ കടത്തുകയും ചെയ്യും. ഈ ഒരു സൂറത്തിൻ്റെ വലിയൊരു മഹത്വമാണ് ഇതൊക്കെ പറയുന്നത്. നമ്മുടെ മുത്ത് ഹബീബ് നമുക്ക് പറഞ്ഞു തന്നതാണ്. നമ്മൾ പാരായണം ചെയ്യേണ്ടിയിട്ടാണ് നമ്മുടെ മുത്ത് ഹബീബ് ഈ ഒരു സൂറത്ത് ജീവിതത്തിൽ പതിവാക്കുകയും ചെയ്തത്. ഇത്രയും മഹത്വമേറിയ ആ ഒരു സൂറത്താണ് നമ്മുടെ ഖുർആനിലുള്ള 39-ാമത്തെ സൂറത്ത്, സൂറത്ത് സുമർ എന്ന് പറയുന്ന സൂറത്ത്. ഈ ഒരു സൂറത്താണ് നമ്മൾ പതിവാക്കേണ്ടത്.
ഈ സൂറത്ത് നമ്മൾ ഓതിക്കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ദുനിയാവിലും ആഖിറത്തിലുമുള്ള ആവശ്യങ്ങൾ പടച്ച റബ്ബ് സാധിപ്പിച്ചു തരും. അള്ളാഹുവിന്റെ മാസം എന്നറിയപ്പെടുന്ന ഈ ഒരു റജബ് മാസത്തിൽ നമ്മളിത് ഓതാൻ തുടങ്ങുക, പതിവാക്കാൻ ശ്രമിക്കുക. നമുക്കിത് പതിവാക്കാനുള്ള ഭാഗ്യം പടച്ച റബ്ബ് തരട്ടെ. ഈ ഒരു സൂറത്തിന്റെ വലിയൊരു പ്രത്യേകതയാണ് അസ്മാഉൽ ഹുസ്നയിലുള്ള അധിക പേരും ഈ ഒരു സൂറത്തിൽ അടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഓതുമ്പോൾ തന്നെ മനസ്സിലാവും, അധികം വലുപ്പമൊന്നുമില്ലാത്ത ചെറിയൊരു സൂറത്താണ്. 70ഓളം ആയത്തുകൾ അടങ്ങിയിട്ടുള്ള യാസീന്റെ പോലെയുള്ള ആ ഒരു വലുപ്പത്തിലുള്ള ഒരു സൂറത്താണ്. ഈ ഒരു സൂറത്ത് നമുക്ക് ഡെയിലി ഒരു വട്ടം ഓതാൻ കുറച്ച് സമയം മാത്രം മതി. ഈ കുറച്ച് സമയം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മാറ്റിക്കഴിഞ്ഞാൽ പടച്ച റബ്ബിന്റെ മുന്നിൽ നമുക്ക് സ്ഥാനം കിട്ടുകയും നമുക്ക് സ്വർഗത്തിൽ കിടക്കാനും ദുനിയാവും ആഖിറത്തിലുമുള്ള എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും പടച്ച റബ്ബ് നമുക്ക് നിറവേറ്റി തരുകയും ചെയ്യും. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു സൂറത്ത് ജീവിതത്തിൽ പതിവാക്കുക. ഈ ഒരു അറിവ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും.